വീണ്ടും വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച് congress നേതാവ് ശശി തരൂർ രംഗത്തെത്തുന്നതോടെ കോൺഗ്രസിന് വീണ്ടും തലവേദനയായി മാറുകയാണ്. നയതന്ത്ര വിഷയത്തിലാണ് തരൂർ വീണ്ടും മോദിയെ പുകഴ്ത്തി രംഗത്തെത്തിയിരിക്കുന്നത്. പുതിയൊരു ലേഖനത്തിലാണ് കോവിഡ് കാലത്തെ കേന്ദ്ര സർക്കാരിന്റെ വാക്സിൻ നയത്തെ തരൂർ പുകഴ്ത്തിയിരിക്കുന്നത്. ഇതോടെ കോൺഗ്രസിന് വീണ്ടും ശശി തരൂർ ഒരു തലവേദനയാവുകയാണ്. വാക്സിൻ കയറ്റുമതിയിലൂടെ ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായ ഉയർന്നുവെന്നാണ് തരൂർ പറഞ്ഞത്. കോവിഡ് കാല ഭീകരതകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതാണ് ഇന്ത്യയുടെ അന്നത്തെ വാക്സിൻ നയതന്ത്രം. ഉത്തരവാദിത്തത്തിലും ഐക്യദാർഢ്യത്തിലും വേരൂന്നിയ അന്താരാഷ്ട്ര നേതൃത്വത്തിന്റെ ശക്തമായ ഉദാഹരണമായിരുന്നു അത് എന്നും നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ വാക്സിൻ മൈത്രി സംരംഭത്തെ പുകഴ്ത്തി ദി വീക്കിൽ എഴുതിയ ലേഖനത്തിൽ ശശി തരൂർ പറയുന്നു. ഇതോടെ ശശി തരൂർ ബി ജെ പിയിലേക്ക് എന്നുള്ള അഭ്യൂഹങ്ങൾ ശരിവെക്കപ്പെടുകയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ ഭരണകാലത്ത് വിദേശകാര്യ സഹമന്ത്രിയായി പ്രവർത്തിച്ചയാളാണ് ശശി തരൂർ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലത്തെ കോവിഡ് മഹാമാരിയെ നേരിടാൻ നരേന്ദ്രമോദി സർക്കാർ നടത്തിയ അന്താരാഷ്ട്ര നീക്കങ്ങളെയാണ് തരൂർ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തിരിക്കുന്നത്. കോവിഡ് കാലത്ത് നൂറിലധികം രാജ്യങ്ങൾക്ക് വാക്സിനുകൾ നൽകുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പിലാക്കിയ സംരംഭമാണ് വാക്സിൻ മൈത്രി എന്നറിയപ്പെടുന്നത്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത് മുതൽ ഇന്ത്യ വാക്സിൻ വിതരണം ആരംഭിക്കുകയും ചെയ്തു. കോവിഷീൽഡ്, കോവാക്സിൻ എന്നീ വാക്സിനുകൾ നിർമ്മിച്ച് നേപ്പാൾ, ഭൂട്ടാൻ, മാലിദ്വീപ്, ബംഗ്ലാദേശ്, ആഫ്രിക്കൻ രാജ്യങ്ങൾ, മ്യാൻമർ എന്നിവയുൾപ്പെടെ നൂറിലധികം രാജ്യങ്ങൾക്ക് ഇന്ത്യ ഇത് വിതരണം ചെയ്തു. സമ്പന്ന രാജ്യങ്ങൾ ചെയ്യാത്തത് ഇന്ത്യ ചെയ്തുവെന്നാണ് ശശി തരൂർ വ്യക്തമായി അടിവരയിട്ട് പറയുന്നത്. വസുധൈവ കുടുംബകം എന്ന തത്വത്തിൽ വേരൂന്നിയ ആഗോള ഐക്യദാർഢ്യത്തിന് സർക്കാർ ഊന്നൽ നൽകിയെന്നും ഉപഭൂഖണ്ഡത്തിലെ മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചുവെന്നും ശശി തരൂർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി മാത്രമാണ്. ശശി തരൂരിന്റെ ഈ പ്രസ്താവനയിലൂടെ കോൺഗ്രസിന് വീണ്ടും പ്രശ്നങ്ങൾ ഉദിക്കുകയാണ്. ഇതോടെ ബി ജെ പിയിലേക്ക് ശശി തരൂർ എത്തുന്നു എന്നുള്ള അഭ്യൂഹം ശക്തിപ്പെടുകയാണ്. കേവലം വാക്സിൻ നൽകുക മാത്രമല്ല, നേപ്പാൾ, മാലിദ്വീപ്, കുവൈറ്റ് എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യൻ സൈനിക ഡോക്ടർമാരെ അയക്കുകയും ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിലുടനീളമുള്ള ആരോഗ്യ പരിപാലന തൊഴിലാളികൾക്കായി ഓൺലൈൻ പരിശീലനം നൽകുകയും ചെയ്തു. ഇതുവഴി ഇന്ത്യക്ക് ദീർഘകാല അന്താരാഷ്ട്ര സഹകരണത്തിന് അടിത്തറ പാകാൻ സാധിച്ചതിനോടൊപ്പം അടിയന്തര ആരോഗ്യ ആശങ്കകൾ കൈകാര്യം ചെയ്യാൻ സാധിച്ചുവെന്നുമാണ് ശശി തരൂർ തന്റെ ലേഖനത്തിൽ പറയുന്നത്. റഷ്യ യുക്രൈൻ ബന്ധത്തിൽ ഇന്ത്യയുടെ നിലപാടിനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ചർച്ചകൾക്കും പ്രധാനമന്ത്രിയെ പ്രശംസിച്ചതിന്റെ തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ പരാമർശങ്ങൾ കൂടി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ശശി തരൂരിന്റെ ഈ പ്രസ്താവനയെ പിന്തുണച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും രംഗത്തെത്തിയിരുന്നു. തരൂരിനും പല congress നേതാക്കൾക്കും മനംമാറ്റമുണ്ടായി എന്നാണ് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ ഇന്ത്യൻ നിലപാട് ഉചിതമെന്ന് congress നേതാക്കൾ അടുത്തിടെ സമ്മതിച്ചിരുന്നു. മറ്റു രാജ്യങ്ങൾക്ക് നരേന്ദ്രമോദി സർക്കാർ സഹായം നൽകുന്നു എന്ന സത്യം congress നേരത്തെ വിമർശിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസും കേന്ദ്ര സർക്കാർ നിലപാടുകൾ അംഗീകരിക്കുകയാണ്. തരൂരിന്റെ നിലപാട് സ്വാഗതം ചെയ്ത് ബി ജെ പിയും രംഗത്തെത്തി. ഈ അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ congress ശശി തരൂരിനെ പുറത്താക്കില്ലെന്ന് കരുതാമെന്നാണ് ബി ജെ പി വക്താവ് ഷഹ്സാദ് പുനെവാലെ പ്രതികരിച്ചത്. ഇതിനു മുമ്പും ബി ജെ പി അനുകൂല പ്രസ്താവനയുടെ പേരിൽ തരൂർ വിവാദങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. പാർട്ടിയെ വെട്ടിലാക്കിയ സി ഡബ്ല്യു സി അംഗവും എം പിയുമായ ശശി തരൂരിന്റെ മോദി പ്രശംസ അവഗണിക്കാനാണ് congress തീരുമാനിച്ചത്. നടപടിക്ക് സമ്മർദ്ദമുണ്ടെങ്കിലും പാർട്ടി വിരുദ്ധ പ്രസ്താവനകളിൽ പ്രതികരിക്കേണ്ട എന്ന് തന്നെയായിരുന്നു നേതൃത്വത്തിന്റെ തീരുമാനം. കഴിഞ്ഞ മാസവും ഇതുപോലെയുള്ള പരാമർശങ്ങൾ ശശി തരൂർ നടത്തിയിരുന്നു. ഹൈക്കമാൻഡ് വിളിച്ച നേതൃയോഗത്തിലെ തീരുമാനത്തിന് വിരുദ്ധമായി തരൂർ മുന്നോട്ട് പോകുന്നതിൽ കടുത്ത അതൃപ്തി തന്നെയാണ് congress നേതൃത്വത്തിനുള്ളത്. ഇതോടെ ശശി തരൂർ ബി ജെ പിയിലേക്ക് ചേക്കേറുകയാണ് എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്ക്, ആ തരത്തിലുള്ള റിപ്പോർട്ടുകൾക്ക് ശക്തി പകരുകയാണ്. congress പാളയത്തിൽ നിന്ന് ശശി തരൂരിനെ പുറത്താക്കുമെന്ന തരത്തിലുള്ള സൂചനകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ സൂചനകളെല്ലാം ശരിവെക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും നിലപാടുകളുമാണ് ശശി തരൂർ എടുത്തുകൊണ്ടിരിക്കുന്നത്.